Gramika ന്യൂസിലേക്ക് സ്വാഗതം. പ്രാണ അക്കാദമി ഓഫ് പെർഫോമിംഗ് ആർട്സ് ട്രസ്റ്റിന്റെ രണ്ടാമത് പ്രാണ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകി ഡോക്ടർ കലാമണ്ഡലം സുഗന്ധി പ്രഭുവാണ് ഇത്തവണ നിത്യകല്യാണി പുരസ്കാരത്തിന് അർഹയായതെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. Devaswom board chairman, Guruvayur Devaswom board chairman Vijayan sir, അതുപോലെ ആം, ഡയറക്ടർ പ്രജീഷ് സർ, ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ സർ, അങ്ങനെ സമൂഹത്തിലെ കലാകാരന്മാരും അതുപോലെ ശാസ്ത്രീയ ആ, മറ്റ് എല്ലാ മേഖലയിലുമുള്ള, വ്യത്യസ്ത മേഖലയിലുള്ള പ്രമുഖ വ്യക്തികൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രാണയുടെ രണ്ടാം വാർഷികം, ആ, കുട്ടികളുടെ അരങ്ങേറ്റവും ഒപ്പം നിരവധി ആയിട്ടുള്ള വ്യത്യസ്ത കലാമേഖലയിലുള്ള നൃത്ത, വാദ്യ, സംഗീത കലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്കുള്ള പുരസ്കാര സമർപ്പണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മോഹിനിയാട്ടത്തിന്റെ അമ്മ കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെ പേരിലുള്ള നിത്യകല്യാണി പുരസ്കാരമാണ്. അത് കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ഏർപ്പാട് ചെയ്തത്.
ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ മെയ് ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പ്രാണ അക്കാദമി ഓഫ് പെർഫോമിംഗ് ആർട്സ് ട്രസ്റ്റിന്റെ രണ്ടാം വാർഷിക വേദിയിൽ വെച്ച് പുരസ്കാര സമർപ്പണ ചടങ്ങ് നടക്കും. ഉദ്ഘാടനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും ഗുരുവായൂർ ദേവസ്വം board chairman doctor V K വിജയനും ചേർന്ന് നിർവഹിക്കും. ചലച്ചിത്ര സംവിധായകൻ ജി പ്രജീഷ് സെൻ, ബാംഗ്ലൂർ മെഡിഗ്യാസ് സിസ്റ്റം മാനേജിംഗ് ഡയറക്ടർ സി രഘുനാഥ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, കോട്ടയ്ക്കൽ രാജ്മോഹൻ, സദനം ഗോപാലകൃഷ്ണൻ എന്നിവരടങ്ങിയ ജൂറി അംഗങ്ങളാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ പ്രാണ ട്രസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ മണിമേഖല, അഭിരാമി ദേവദത്ത്, ചാലക്കര പുരുഷു, ഷമ്യ ഷബി എന്നിവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.